അദ്ദേഹത്തിന് ഞാൻ ഒരു സന്ദർഭത്തിൽ ഇന്റർവ്യൂ ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞ ചെറുപ്രായത്തിലുള്ള ഒരു കഥ എനിക്ക് പോലും ഭയങ്കരമായ ഒരു ഉത്തേജനം ഉണ്ടായ ഒരു കഥയാണ്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ ചേട്ടനും കൂടെ വളരെ ചെറിയ പ്രായത്തിൽ സ്കൂളിൽ പോകുമ്പോൾ വഴിയിൽ വെച്ച് കുറച്ച് ആൾക്കാരെ തടഞ്ഞു നിർത്തി. വളരെ ചെറിയ പ്രായമാണ്. അപ്പോൾ സ്കൂളിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞപ്പം നീയൊക്കെ എന്തിനാടാ പഠിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അടിച്ച് തിരിച്ച് വീട്ടിലേക്ക് ഓട്ടിച്ചു. വീട്ടിൽ വന്നപ്പോൾ അച്ഛൻ ചോദിച്ചു, എന്താണെന്ന് സം പിന്നെ ക്ലാസ്സില്ലേ, പള്ളിക്കൂടത്തിൽ പോയി പോയിട്ട് എന്താ ഇത്ര പെട്ടെന്ന് തിരിച്ചു വന്നത്? അപ്പോൾ ആരൊക്കെയോ നമ്മളെ അടിക്കുന്നു, അടിച്ചിട്ട് നീയൊക്കെ എന്തിനാടാ പഠിക്കുന്നത്, പഠിച്ചിട്ട് എന്താ കാര്യമെന്ന് ചോദിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അച്ഛൻ പറഞ്ഞു, നാളെയും നിങ്ങൾ പോകണം, അടിച്ചാൽ തിരിച്ചടിച്ചേക്കും, ചിലപ്പോൾ നിങ്ങൾക്കായിരിക്കും കുറച്ച് കൂടുതൽ അടി കിട്ടുന്നത്. പിറ്റേ ദിവസം പോയി തടഞ്ഞു, അടിച്ചു, തിരിച്ചടിച്ചു. പിന്നെ ആരും അടിക്കാൻ വേണ്ടി വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരാൾ, ഒരു കൊച്ചു പയ്യൻ ആ പ്രായത്തിൽ തുടങ്ങിയ സമരവും പോരാട്ടവും വിജയവും അദ്ദേഹത്തിൻ്റെ മരണം വരെ എത്രയോ കൊല്ലം അത് കേരളത്തിനും ഇന്ത്യക്കുമൊക്കെ വലിയ വലിയ സംഭാവനകളായി നമ്മുടെ മുമ്പിൽ വന്നു. അദ്ദേഹത്തിന് പകരം വെക്കാൻ മറ്റൊരു നേതാവില്ല.